ഗായ്സ്, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ PG second year പഠിക്കുകയാണ് karyavattomcampus തിരുവനന്തപുരത്ത്. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. വ്ളോഗ് എടുക്കുക എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. വേറെ രണ്ട് വ്ളോഗൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും പോസ്റ്റ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്ത് തീർന്നിട്ടുമില്ല. ഓക്കെ, ഞാനിപ്പോൾ ട്യൂഷൻ എടുക്കാൻ പോവുകയാണ്. ഈ ട്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ട്യൂഷൻ. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ട്യൂഷൻ എടുത്ത് കൊടുക്കും. അപ്പം നമുക്ക് പേയ്മെൻറ്റ് കിട്ടുക per hour 200, 250, 150 വെച്ചിട്ടാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് ബെറ്റർ ഒപ്പീനിയൻ ആണത്. പ്രത്യേകിച്ച് ക്യാമ്പസിലൊക്കെ നിൽക്കുമ്പോൾ, ക്യാമ്പസിലായിക്കോട്ടെ ഹോസ്റ്റലായി നിൽക്കോട്ടെ, നമുക്ക് പുറത്തേക്ക് ചിലവിനായിക്കോട്ടെ, നമ്മൾ ഡെയിലി എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, നമുക്ക് പൈസേൻ്റെ അത്യാവശ്യമുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് എപ്പോഴും നമുക്ക് പേയ്മെൻറ്റ് കറക്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മുടേതായ സേവിങ്സിൽ നമുക്ക് എപ്പോഴും നല്ലതാണല്ലോ. അപ്പം അങ്ങനെയാണ് ഈ ട്യൂഷനിലേക്ക് ഇറങ്ങിച്ചെന്നത്. ഇപ്പോൾ ഇന്ന് എനിക്ക് കറൻ്റ്ലി 2 ട്യൂഷനുണ്ട്. ഒന്ന് ഓഷ്യനിസ് റെയിൻബോ, അത് തൃപ്പാദപുരത്ത്. 2 ഓഷ്യനിസ് സൺഷൈൻ തൃപ്പാദപുരത്ത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് tuitioncentre, Oceans rainbow തൃപ്പാദപുരത്തുള്ള ഒരു ഫ്ലാറ്റാണ്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് എനിക്ക് ഡ്യൂട്ടിന്ന്. കുറേ പിന്നാലെ നടന്ന് കിട്ടിയ ട്യൂഷനാണ്. അതായത് ആദ്യമൊക്കെ ട്യൂഷൻ കിട്ടണം കിട്ടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെ കിട്ടുക, എങ്ങനെയാണ് നമുക്ക് ഈ ട്യൂഷൻ ഒഴിവ് കിട്ടുക എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. ലാസ്റ്റ് ഒരു സമയമായപ്പോൾ my tutor ആപ്പിൽ രജിസ്റ്റർ ചെയ്തു. ക്യാമ്പസ് കണക്റ്റിൻ്റെ ഒരു പേജ് ഉണ്ട് ഫേസ്ബുക്കിൽ, അതിൽ രജിസ്റ്റർ ചെയ്തു. കിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു കുറേ നോക്കിയിരുന്നു. ലാസ്റ്റ് കിട്ടിയതാണ് ഇപ്പോൾ പോകുന്നത്. ഇത് കിട്ടിയതിന് ശേഷം വേറെയും കിട്ടി. നമുക്ക് ഇവിടുത്തെ ട്യൂഷന് പോവാം. നാളെ കാണാം. ഓ, ആദ്യത്തെ ട്യൂഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ട്യൂഷന് പോകണം. അത് ആദ്യത്തെ ദിവസമായതുകൊണ്ട് സ്ഥലം എവിടെയെന്ന് എനിക്കറിയില്ല. ഇനി ചോദിച്ച് ചോദിച്ച് പോകണം. ഇതാണ് വഴി, തൃപ്പാദപുരം അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇങ്ങനെ ടേൺ തിരിഞ്ഞ് ഇവിടൊക്കെ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ട, ഇവിടെയുണ്ട്. ഇവിടെ 2-3 സ്റ്റോളുണ്ട് തൊട്ടടുത്തടുത്തായിട്ട്. ഇവിടെയുണ്ട്, ഇവിടെ ഒരു സ്റ്റോളുണ്ട്. നമുക്ക് ഈ ഒരു ടേൺ കഴിഞ്ഞാൽ തൃപ്പാദപുരം അമ്പലമായി. വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 2 ട്യൂഷൻ എനിക്ക് ഓൾറെഡി ഉണ്ട്. കൂടാതെ എനിക്ക് 2-3 ട്യൂഷൻ, മൂന്നോ നാലോ ട്യൂഷൻ എടുക്കുന്നു എടുക്കുന്നു എന്ന് ചോദിച്ചിട്ട് വീണ്ടും വീണ്ടും വന്ന് എന്ത് ചെയ്യും? എനിക്ക് ഇനി എടുക്കാനുള്ള ഒരു, ഞാൻ പറഞ്ഞ എല്ലാ ട്യൂഷനും പോവാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ സമയമില്ല. സെക്കൻഡ് ഇയർ ആണ്, നെറ്റിൻ്റെ എക്സാം വരെയുണ്ട്, സിലബസ് പോലും നോക്കിയിട്ടില്ല. പിന്നെ പ്രൊജക്റ്റ് ഉണ്ട്, പ്രൊജക്റ്റ് എഴുതി തയ്യാറാക്കണ്ടേ. ഇതൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ രണ്ടെണ്ണം ഉള്ളതൊക്കെ തന്നെ ധാരാളം. ഇന്നിപ്പോ ഇന്ന് പോകുന്നത് എങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ല. അപ്പൊ പോകുമ്പോ നോക്കാം. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്ലാറ്റ്.
നമുക്കിനി അവിടെ സെക്യൂരിറ്റിയുടെ അടുത്ത് പോയിട്ട് എഴുതണം ഇന്ന ഫ്ലാറ്റിൽ വരികയാണെന്ന്.
Go.
ആ ഓക്കെ ഗായ്സ്, ഇന്നത്തെ ട്യൂഷൻ കഴിഞ്ഞു. സ്പെഷ്യൽ സ്റ്റുഡൻറ്റാണ്, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഫേസ് ഒന്നും അധികം കാണിക്കാണ്ടിരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 1-1.5 മണിക്കൂർ ട്യൂഷൻ എടുത്ത് ഇനിയിപ്പോൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവാ. സമയം ഇപ്പോൾ ഒരു 6:30 കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു 7 മണി കഴിയായിരിക്കും ക്യാമ്പസിലേക്ക് എത്തുമ്പോൾ. ഹോസ്റ്റലിൽ പിന്നെ ഏത് നേരവും ഓപ്പൺ ആയതുകൊണ്ട് ഏത് നിമിഷം വേണമെങ്കിൽ കയറാം, ഇറങ്ങാം. എന്നോട് പിന്നെ കുറച്ച് ഒന്നോ രണ്ടോ പേര് kerala യൂണിവേഴ്സിറ്റി ക്യാമ്പസിനെ പറ്റിയിട്ടൊരു ടൂറ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എൻ്റെ കൊച്ചു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
അപ്പം ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ ഉടനെ ഇട്ടാ.
ആർക്കെങ്കിലും ട്യൂഷൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അടുത്ത വീഡിയോയിൽ പറയാം.
വെളിച്ചമൊക്കെ പോയില്ലേ, ഇരുട്ടായി.